നമസ്കാരം. ഈ ആഴ്ചയിൽ എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്ന പട്ടാസ് ലിസ്റ്റിൽ എന്തൊക്കെ സ്റ്റോക്സ് ആണ് ഇരിക്കുന്നു എന്നത് നോക്കാം. ബാംഗ്ലൂർ പോയ സമയമും മധുരൈ പോയ സമയമും ഒരുപാട് ആൾക്കാർ ചോദിച്ചായിരുന്നു. സോ ആ പട്ടാസ് ലിസ്റ്റിലിരിക്കുന്ന സ്റ്റോക്കിനെ കുറിച്ച് സാർ അടുത്ത് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. നമസ്കാരം സർ. ആദ്യം സൗത്ത് ഇന്ത്യൻ ബാങ്ക്. സർ, എവിടെ നിന്നാണ് ഈ ബാങ്കിനെ സർ പിടിച്ചത്? അതായത് എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ നോക്കുന്നു, അതൊരു ചെറിയ ബാങ്ക് എന്നത് നമുക്ക് മനസ്സിലാവുന്നു. ബട്ട് അതിൽ ഇങ്ങനെ ഒരു വാല്യൂ ഇരിക്കുന്നു എന്നത് സർ എങ്ങനെയാണ് കണ്ടത്?
എൻ്റെ അടുത്ത് ഈ ബാങ്ക് ഒരുപാട് വർഷങ്ങളായിട്ട് ഇരിക്കുന്നു. ഇത് പത്ത് രൂപ സ്റ്റോക്കായിട്ട് ഒരു രൂപ സ്റ്റോക്കായിട്ട് ബോണസ് വന്ന കാലം തൊട്ട് എൻ്റെ കയ്യിലിരിക്കുന്നു. അപ്പോൾ ഇതിനെ പീരിയോഡിക്കലായിട്ട് വിസിറ്റ് ചെയ്യുന്ന സമയം വാല്യുവേഷൻ എവിടെ ഇരിക്കുന്നു അറിയാം, ആ ബാങ്കിൻ്റെ ഹിസ്റ്ററി എങ്ങനെ ഇരിക്കുന്നു എന്നതും അറിയാം. അപ്പോൾ ഇത് ആദ്യമായത് യൂണിയൻ ട്രബിളായി. അതായത് ആ യൂണിയൻ വളരെ സ്ട്രോങ് ആയി. ആ യൂണിയൻ വന്നിട്ട് കേരള ബേസ്ഡ് ബാങ്കാണ്. സോ അവിടെ യൂണിയൻസ് are very strong. ആ യൂണിയൻസ് വന്ന് റിക്കവറിയിൽ ഗെയിം കളിക്കാൻ തുടങ്ങി. ലോൺസിനെ വെച്ച് ഒരുപാട് കളിച്ചായിരുന്നു. അതിൽ തന്നെ പ്രോബ്ലമും നടന്നു. സോ ഇത് സ്റ്റോക്ക് അഞ്ച് രൂപ വരെ ഇറങ്ങിയായിരുന്നു. ബട്ട് ആ ഫൈവ് റുപ്പീസ് വന്നിട്ട് ഒരു ത്രോ അവേ.
അതെ, അപ്പോളേ നിങ്ങൾ പറഞ്ഞറിഞ്ഞ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അത് അപ്പോൾ ത്രോ അവേ പ്രൈസാണ്. ഞാൻ അഞ്ച് രൂപയ്ക്ക് വാങ്ങിയ സമയത്തിൽ കർണാടക ബാങ്കിനെ പോലെ less than fifty percent book ഇരുന്നു. അപ്പോൾ വേറൊരു എം ഡിയെ കൊണ്ടുവന്നായിരുന്നു. ആ എം ഡി ഒരുമാതിരി ഇതിനെ ശരി ചെയ്തു. ഇത് പതിനഞ്ച് ഇരുപതായി. ബട്ട് യൂണിയൻ്റെ പ്രഷർ താങ്ങാൻ പറ്റാതെ സഡനായിട്ട് റിസൈൻ ചെയ്തുകൊണ്ട് പോയി. അതിൻ്റെ ശേഷം യാര് മാനേജർ, അതായത് അപ്പോൾ ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഹെസിറ്റേറ്റ് ചെയ്തു ആരാ അടുത്ത എം ഡി വരുമെന്ന്. പി ആർ ശേഷാദ്രി ഇട്ടതിന് ശേഷം we are very confident in to it. എന്തെന്ന് വെച്ചാൽ അവർ തന്നെ കരൂർ വൈശ്യ ബാങ്കിനെ ടേൺ അറൗണ്ട് ചെയ്യാൻ വെച്ചത്. ഇത് എനിക്ക് വളരെ കോൺഫിഡൻ്റ് ആയി. Then he has started to work. ഇപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന മൂന്ന് നാല് എംപ്ലോയീസ് കൂടെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, മുമ്പത്തെ പോലെ അല്ല, ഇപ്പോൾ പ്രഷർ വളരെ കൂടുതലായിരിക്കുന്നു എന്ന്. ബേസിക്കലി മുമ്പേ അവർക്ക് ഒരുപാട് റിലാക്സേഷൻ ടൈം ഉണ്ടായിരുന്നു. Management won't ask you for any results. എന്തെന്ന് വെച്ചാൽ ഇതിന് നമ്മൾ എക്സ്റ്റെൻസീവ്സ് പഠിക്കുന്ന സമയം ഞാൻ കൈൻ്റെ അകത്തിട്ടുകൊണ്ട് ജോലി ചെയ്യാതെ ഗവൺമെൻറ് ബാങ്കിനെ പോലെ ഇരുന്നായിരുന്നു. ഇവർ മുമ്പേ ഇരുന്ന ആളെ ടേൺ അറൗണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തു. കരൂർ ആ ബാങ്കിൽ ഓൾറെഡി ഇവർ ഇംപ്ലിമെൻറ്റ് ചെയ്തായിരുന്നു. അതേ ഒരു എക്സ്പീരിയൻസ് ഇരിക്കുന്നു. ഇരുപത്തഞ്ച് രൂപയ്ക്ക് വാങ്ങി നൂറ് രൂപയ്ക്ക് മുകളിൽ പോയി ഇപ്പോൾ ഇരുന്നൂറ് രൂപയുടെ മുകളിൽ ഇരിക്കുന്നു. അത് വെച്ച് നോക്കിയെങ്കിൽ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പറ്റി ക്ലിയറായിട്ട് അറിയാം ഇത് ടേൺ അറൗണ്ട് ആകുമെന്ന്. ഇത് ബുക്കിൽ കുറച്ച് കുറേ കുറച്ച് റീസെന്റ് കൊണ്ടിരുന്നു. ഇപ്പോൾ സം സ്പൈക്കായി. ഈ ബാങ്ക് വന്നിട്ട് മെയിനായിട്ട് ഗോൾഡ് ലോണിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ഓ നല്ല ബാങ്കാണ്. Around
Around point seven price to book ഇരിക്കുന്നു സർ.
ബുക്ക് വാല്യൂൻ്റെ താഴെ ഇരുന്നെങ്കിൽ you can consider any brand. It's still under book value, but you can consider. I don't know the price now. Book value താഴെ ഇരുന്നെങ്കിൽ നിങ്ങൾ കൺസിഡർ ചെയ്യാം.
അത് ഈ ബജാജ് ഫിനാൻസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ പിരിച്ചായിരുന്നു. പെട്ടെന്ന് അത് തൊള്ളായിരം രൂപയ്ക്ക് വന്ന കാരണം ആരും പെട്ടെന്ന് പോയി നോക്കണ്ട, ഇപ്പൊ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ട സിറ്റുവേഷൻ എന്ന് നിങ്ങൾ വീഡിയോയിലെ പറഞ്ഞായിരുന്നു. അപ്പോൾ എന്താണ് നയൻ ഹൺഡ്രഡ് കൊടുത്ത് ബജാജ് എന്ന് പറയുന്ന ഒരു വലിയ ഒരു വലിയ ഒരു ബ്രാൻഡ് എന്താണ് വാങ്ങാൻ നമ്മൾ ചിന്തിക്കുന്നു? ആ പോയി നോക്കുന്ന സമയത്തിൽ അഞ്ച് പ്രൈസ് ടു ബുക്ക് വന്നിട്ട് അറൌണ്ട് സിക്സ് ടൈംസ് ഇരുന്നു. തന്നെ സാർ പറഞ്ഞ കാരണമാണ് sir?
Six to seven time book. കാരണം ഇത് ഡസൻ മേ ഒരു ലോൺ കൊടുക്കുന്ന കമ്പനിക്ക് അതിൻ്റെ വാല്യുവേഷൻ വന്നിട്ട് ബുക്ക് തന്നെ. ബട്ട് ഇത് Bajaj Finance, Bajaj Finserv at least insurance എങ്കിലും ഇരിക്കുന്നതിന് അതും കോസ്റ്റ്ലി. ബട്ട് അതൊരു ഹോൾഡിംഗ് കമ്പനി. ഇത് ആ ബജാജ് ഫിൻസർവ് എന്ന് പറയുന്നതാണ് ഹോൾഡിംഗ് കമ്പനി. ബജാജ് ഫിനാൻസ് തന്നെ എൻ ബി എഫ് സി. അത് എൻ ബി എഫ് സിക്ക് സെവൻ ടൈംസ് ബുക്ക് കൊടുക്കണോ എന്ന് എനിക്കൊരു താല്പര്യമില്ല.
ഓക്കെ, അതന്നെ നോക്കുമ്പോൾ അറൌണ്ട് സിക്സ് ടൈംസ് ഇരുന്നു.
ഇതെന്നെ ഞാൻ പറഞ്ഞത്, ഏത് വലിയ സ്റ്റോക്കായിരുന്നാലും വൈറസൂചിയായിരുന്നെങ്കിൽ ആ വൈറസൂചിനെ എടുത്ത് കണ്ണിൽ കുത്താൻ പറ്റത്തില്ല. ആ കറക്റ്റ് തന്നെ സാർ. അതിന് വേണ്ടിയിട്ട് ബജാജ് ഫിനാൻസ് എന്ന് പറയുന്നതിന്
നൂറ്റി അമ്പതിൽ താഴെ പോയാൽ തന്നെ ഞാൻ വാങ്ങാൻ പറ്റുമെന്ന് നിൽക്കണല്ലോ സാർ. അപ്പൊ കൈവിട്ട് പോയാ സാർ?
അതെ, കൈവിട്ട് പോയി. പിന്നെ hundred year history of Tata Steel. ഒരുപാട് സമയം ബൈയിലിരുന്നു. അപ്പം വാങ്ങിയില്ല. വാങ്ങാൻ മുടി ഇപ്പോൾ വാങ്ങാൻ പറ്റാത്ത സമയത്തിൽ വാങ്ങാൻ പറ്റ അതുപോലെ എല്ലാ സ്റ്റോക്കും വന്ന് ബജാജ് ആട്ടോ സ്ക്രീനിങ് ഡ്രൈ ആയിരുന്നു. മണിപ്പേച്ചിന് ഞാൻ സംസാരിക്കുന്ന സമയത്തിൽ ആരോ എൻ്റെ അടുത്ത് കമൻറ്റിൽ പറഞ്ഞായിരുന്നു, ഉമ്മ ഇതിനെക്കുറിച്ച് പറയണ്ട എന്ന്. പക്ഷെ അത് ഇന്ന് നാല് മടങ്ങാണ് ഏറിയിരിക്കുന്നത്. രണ്ട് വർഷത്തിന് മുമ്പേ ഡിസ്കസ് ചെയ്തായിരുന്നു. ഇൻഫോസിസിനെ രണ്ട് വർഷത്തിന് മുമ്പേ അറുന്നൂറ് രൂപയ്ക്ക് അപ്പോൾ വിട്ടിട്ട് ഇപ്പോൾ വാങ്ങാമോ എന്ന് ചോദിക്കുന്നു. എല്ലാ സ്റ്റോക്കും ഇതേ ഒരു സമയത്തിൽ പട്ടാസ് ലിസ്റ്റിൽ ഇരുന്നിരിക്കും. നിങ്ങൾ ആ സമയം അത് വാങ്ങാതെ ഇരുന്നുകൊണ്ട് പിന്നെ ഇപ്പോൾ വാങ്ങാമോ എന്ന് ചോദിക്കുന്നത് തെറ്റ്. Pattas List എന്ന് പറയുന്നത് those Stokes വാല്യൂവിൽ ഇരിക്കുന്നതാണ്. അതെ, അഞ്ച് രൂപയ്ക്ക് കിട്ടിയെങ്കിൽ ബെസ്റ്റ് ആണ്. ഏഴ് രൂപ എട്ട് രൂപയ്ക്ക് കിട്ടിയാൽ കൂടെ പ്രശ്നമില്ല. നിങ്ങളൊക്കെ പത്ത് രൂപയുടെ സാധനത്തിന് രണ്ട് രൂപ പതിനഞ്ച് രൂപയ്ക്ക് വാങ്ങാനാണ് ചിന്ത.
ഇത് തന്നെ സാർ ബജാജ് ഫിനാൻസിൽ പറയാൻ വരുന്ന പോയിന്റ്. അതായത് അത് പത്ത് രൂപയുടെ പൊരുളിൽ പത്തൊൻപത് രൂപയ്ക്ക് വിൽക്കുന്നു.
പത്ത് രൂപയുടെ പൊരുൾ അമ്പത് അറുപത് രൂപയ്ക്കാണ് അത് വിൽക്കുന്നു.
ഓക്കെ, അതെ, സിക്സ് ടൈംസ് എന്ന് പറയുന്ന സമയം ഇത് കാരണം അത് വളരെ കോസ്റ്റ്ലി. യെസ്, ശരി, അറുപത് രൂപ കൊടുത്ത് വാങ്ങാൻ റെഡി സാർ എന്നതിന്
അതൊക്കെ പത്ത് വർഷത്തിനവിടെ നിൽക്കും. അതിനെ നീ ഫേസ് ചെയ്യാനും റെഡി ആയിരിക്കണം.
അതായത് ആ നയൻ ഹൺഡ്രഡ് പ്രൈസ് റേഞ്ചിൽ ആ ഇരിക്കാം, അങ്ങനെ ഇരിക്കാൻ ചാൻസ് ഇരിക്കണം അല്ലേ സാർ?
ഇപ്പോൾ ഏഷ്യൻ പെയിൻറ്റ്സ് ആണോ പോലെ ആകും. ഓ അങ്ങനെ ചില ഏഷ്യൻ പെയിൻറ്റ്സ് ഒരാൾ അടിച്ചല്ലേ. സോ ഈ ഭൂമിയിൽ നിലയായിരിക്കുന്നത് ആരുമല്ല. സോ ഇപ്പോൾ ഒരാൾ മാത്രം എപ്പോഴും ലാഭം എടുത്തുകൊണ്ടോ ഇരിക്കുന്നു എന്ന് വെച്ചാൽ ഇന്നൊരാൾ വന്ന് അവനെ അടിക്കാതെ ഇരിക്കത്തില്ല. അത് എന്ന് വരുമെന്ന് പറയാൻ പറ്റില്ല.
സോ ഇപ്പോൾ നിങ്ങൾ സിക്സ് ടൈംസ് കൊടുത്ത് വാങ്ങാൻ റെഡി ആയിരിക്കുന്നു എന്ന് വെച്ചാൽ അതിൽ വരുന്ന പ്രശ്നങ്ങളെയും ഫേസ് ചെയ്യാൻ റെഡി ആയിരിക്കണം.
അടുത്തത് മുത്തൂറ്റ് ഫിനാൻസ്.
ഇത് ടു ടൈംസ് ബുക്കായി. ഒരു കാലത്തിന് നല്ലായിരുന്നു.
അറൗണ്ട് ടു പോയിന്റ് ഫൈവ് അകത്തിരുന്നു sir.
When you can buy, you could have bought. ഇപ്പോൾ വാങ്ങാൻ പറ്റില്ല.
ഞാൻ വിട്ടു സർ.
മണപ്പുറത്തിന് നിങ്ങൾ വാങ്ങിയിരിക്കും. സ്ഥാന book. Even now that became two time books എന്ന് ഞാൻ വിചാരിക്കുന്നു. So this is opportunity that came and pass. എന്നിട്ട് ഒരുപാട് ദിവസത്തിന് ഇരുന്നു. Manappuram even for a longer period ഉണ്ടായിരുന്നു. ഇതുപോലെ എന്നെ ക്രിട്ടിസൈസ് ചെയ്ത ഒരുപാട് പേര് മണപ്പുറത്തിന് ഒരുപാട് പറയുന്നു, വളരെ ബ്രോ ബോറടിക്കുന്നു, കയറാൻ പോകുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം അവരുടെ കോർട്ട് കേസ് ഇട്ടുന്നതിന് ശേഷം നൂറ്റി അമ്പതിലിരുന്ന് നൂറിന് വന്നായിരുന്നു. ഞാൻ നൂറിന് കൺസിഡർ ചെയ്യാൻ പറഞ്ഞു. So it has given more than multiple times return. മുപ്പത്തിരണ്ട് രൂപയ്ക്ക് വാങ്ങിയായിരുന്നു. മുപ്പത്തിരണ്ട് രൂപയിലിരുന്ന് ട്രാക്ക് ചെയ്യുന്നു. നിങ്ങൾ ഇങ്ങനെയൊന്നും പറയണ്ട. ഇപ്പോൾ നൂറ്റി ഇരുപതിന് വാങ്ങിയായിരുന്നു, നമുക്ക് നഷ്ടമെന്ന് പറഞ്ഞായിരുന്നു. നൂറ്റി ഇരുപത് രൂപയ്ക്ക് വാങ്ങിയ വായൊക്കെ പല്ലാ തന്നെ ഇരിക്കും.
ഡെഫിനറ്റ് ആയിട്ട് സർ. അപ്പം ഞാൻ തന്നെ ഇരിക്കുന്നല്ലോ. ഇപ്പോൾ വൺ പോയിന്റ് എയ്റ്റ് അറൗണ്ടിൽ ഇരിക്കുന്നു. ഞാൻ അതിനെയും മണപ്പുറം ചോദ്യമായിട്ട് ചോദിക്കുന്നു ഞാൻ വിചാരിച്ചു. ഞാൻ അതിനെ പറഞ്ഞായിരുന്നു, because it is fifty two week high റേഞ്ചിൽ ഇരിക്കുന്നു. മുത്തൂറ്റ് ഫിനാൻസ് വിത്ത് explanation.
Finance is the same company.
About പോയായിരുന്നു.
R B I വന്നിട്ട് ഗോൾഡിൽ അടിച്ച ബൽറ്റിയിൽ മിസ്സായ ബോട്ടിൽ ആ ബോട്ടും വന്നു.
അതിൽ വന്നിട്ട് ഈ സൗത്ത് ഇന്ത്യൻ ബാങ്ക് എന്ന് പറയുന്നത് അൺലിസ്റ്റിലായിരിക്കുന്നു.
I don't know. ഇന്ന് എനിക്കത് ഏത് പ്രൈസ് എന്ന് അറിയത്തില്ല, ഏത് ബുക്ക് വാല്യൂ ഒന്നും അറിയത്തില്ല.
Book value is point seven for South Indian Bank, sir.